Welcome back to my channel. നമുക്കിന്ന് കല്യാണ വീട്ടിലൊരു മീൻകറി ഉണ്ടാക്കിയാലോ? എന്ത് ടേസ്റ്റാല്ലേ ആ മീൻകറിക്ക്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു മീൻകറിയാണേ. ഞാൻ അതിന് വേണ്ടിയിട്ട് കേര മീനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം അര കിലോ മീനുണ്ട്. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ലതുപോലെ കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലിടണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ടു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളൊക്കെ എടുത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇത്ര ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ പുളിയുടെ വെള്ളമില്ലേ, ആ വെള്ളം എടുത്ത് ഇതൊന്ന് നല്ലതുപോലെ കുഴച്ച് ഒന്ന് എടുക്കണം. ദാ ഇതുപോലെ ആ സ്പൂൺ വെച്ച് നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. വെള്ളം കുറവാണെങ്കിൽ പുളിവെള്ളം കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ദാ ഇതുപോലെ ഇളക്കി കുഴച്ചെടുത്തു. കുഴച്ചെടുത്ത് നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. എപ്പോഴും മീൻകറി ഉണ്ടാക്കാനായിട്ട് മൺചട്ടിയാണ് നല്ലത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടായപ്പോൾ നമുക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ആ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് നല്ലതുപോലൊന്ന് മൂത്ത് വരട്ടെ. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചട്ടിയിൽ പിടിക്കും. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. മൂത്ത് വന്നപ്പോൾ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ മസാലക്കൂട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ പെട്ടെന്നങ്ങ് ചീത്തയായി പോവും. ഇതാ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവമാകുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ആ എടുത്ത് വെച്ച പുളിവെള്ളത്തിൻ്റെ ബാക്കിയില്ലേ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു ആ തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ അതിലേക്ക് ആ രണ്ട് കഷ്ണം പുളിയില്ലേ, കുടംപുളി, അതും കൂടെ നമുക്കതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഒരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് മീനിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം നമുക്കൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ ആ മീനിൻ്റെ കഷ്ണം പെറുക്കി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോ തവിയോ വെച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ടല്ല, കയ്യിൽ തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാ എല്ലാം കഷ്ണവും നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മൂടി വെച്ച് നല്ലതുപോലെ അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് ഒന്ന് തിളച്ച് വറ്റി കുറുകി വരുമ്പോഴത്തേനും നമുക്ക് അതൊന്നെടുത്ത് ചുറ്റിച്ച് കൊടുക്കാം. ദാ തവി സ്പൂണൊന്നും ഇടരുതേ, കഷ്ണം അങ്ങ് പൊടിഞ്ഞു പോകും. കണ്ടോ? ഇനി നമുക്കതിന് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. കറിയൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി ചാറായിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കൊരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ശേഷം ഞാൻ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. കണ്ടോ? ഇത് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ എടുക്കാനാണ് നല്ലത്. ഇത് നാളെ തിളപ്പിച്ചെടുക്കുമ്പോഴത്തേനും ഇന്ന് ഇന്നത്തേലും നല്ല രുചിയാണ് നാളെ എടുക്കുമ്പോഴത്തേനും. കണ്ടോ? ഇതുപോലെ എല്ലാവരും മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ മീൻകറി എന്നൊക്കെ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. ഞാനിത് കപ്പയുടെ കൂടാണ് കഴിക്കുന്നത്. നല്ല കുഴച്ച് വെച്ച കപ്പയാണ്, നല്ല ചൂടോട് കൂടിയുള്ള കപ്പയാണ്. കപ്പയും മീൻകറിയും കൂടാണ് കഴിക്കുന്നത്. കണ്ടോ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.